Hello, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 10 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സിന്റെ സെയിൽസ് വീഡിയോ ഉണ്ട്. അതായത് സീഡ്ലിങ്സ്, വലിയ എമൗണ്ട് കൊടുത്തിട്ട് വലിയ ചെടികൾ മേടിക്കാൻ പറ്റാത്തവർക്ക് നല്ല വെറൈറ്റീസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള 10 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സിന്റെ സീഡ്ലിങ്സ് വെച്ചിട്ടുള്ള സെയിൽ പോസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം, കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഫ്രീ പ്ലാന്റ് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് മദേഴ്സ് ഡേയുടെ അന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിന് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന്റെ അപ്പച്ചൻ മരിച്ചു പോയതിന്റെ ആദ്യത്തെ ആണ്ടായിരുന്നു നമുക്ക് തിങ്കളാഴ്ച. അപ്പോൾ നമുക്ക് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒന്നും വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടിട്ട് അതിന്റെയും കൂടി ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ മദേഴ്സ് ഡേയുടെ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ആ ഫ്രീ പ്ലാൻ എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാം. ആദ്യത്തെ 100 കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. ആ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഇതാ നമ്മളിത് ഈ തായ്റെഡിന്റെ ഇത്രയും കളർ വന്ന ഫുള്ളി കളറായി ഇതേ പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ. വിത്തൗട്ട് കൊറിയർ ചാർജ് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അത് നമ്മൾ അടുത്ത വീക്കിൽ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റുകൾ നിങ്ങളിടാം, നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ കേട്ടോ, അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ്സിന്റെ കോംബോയായിട്ടും അല്ലാണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം കോംബോയായിട്ട് മേടിക്കുമ്പോൾ ചില പ്ലാന്റ്സൊക്കെ ചിലരുടെ കയ്യിലുണ്ടാകും. അപ്പോൾ അത് വേണ്ടാന്നുള്ളവർക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. കോംബോ റേറ്റും സെപ്പറേറ്റ് റേറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. DTDC courier service വഴിയിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടൊക്കെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയിട്ടാണ് നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റിന്റെ സൈസും റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക, മെസ്സേജസ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ കാണുന്ന 10 വെറൈറ്റികളാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. ഈ 10 വെറൈറ്റിയുടെയും കൂടി അഗ്ലോണിമ പ്ലാന്റ്സിന്റെ കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. 10 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അതിന്റെ കോംബോ റേറ്റ് വരുന്നത് 990 പ്ലസ് CCക്ക് ആയിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. 990 പ്ലസ് CC കേട്ടോ. 10 വെറൈറ്റി അഗ്ലോണിമ. അത് ഏതൊക്കെ വെറൈറ്റീസാണെന്ന് ഞാൻ പറയാം. ചെറിയ ശബ്ദം ഇവിടെ ഉണ്ടാവും, കാരണം പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്ലാന്റ്സുകൾ അയക്കുന്നതിന്റെ പാക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ ശബ്ദം പുറകിലുണ്ടാവും. അപ്പോൾ അതാരും ഒന്ന് ഡിസ്റ്റർബൻസ് ആയിട്ട് കരുതിയേക്കില്ല കേട്ടോ. അപ്പോൾ അതായത് ജയ്പോങ് റെഡിന്റെ പ്ലാന്റാണ് ഫസ്റ്റ് വരുന്നത്. അടുത്തതാ ചൈന റെഡിന്റെ പ്ലാന്റ്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തതാ തായ് റെഡ്. തായ് റെഡിന്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്കിതിന്റെ ID വന്നിരിക്കുന്നത് ശരിക്കും കൊച്ചിൻ പീച്ചിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ആ കളർ വെരിഗേഷൻ പീച്ച് കളറാണ് കേട്ടോ. ശരിക്കും കയറി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ചിലതിലൊക്കെ ഉണ്ടോ ഇതിലിങ്ങനെ തെളിഞ്ഞു തുടങ്ങി. ഇനി ഇത് നമ്മുടെ അഞ്ജുമാനി ഗ്രീൻ ആണ്. അതുപോലെ തന്നെ ഇതാ ഇത് പിങ്ക് വാലൻറ്റൈൻ്റെ, നെക്സ്റ്റ് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റ് ആണ്. ഇതിനൊക്കെ ദേ നല്ലതുപോലെ പിങ്ക് കളറൊക്കെ കയറി വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ട്രൈ കളർ. മൂന്ന് കളേഴ്സും നല്ലതുപോലെ തെളിഞ്ഞു വന്ന ട്രൈ കളറിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതെല്ലാം നമ്മളിങ്ങനെ ന്യൂസ് പേപ്പർ ചുറ്റി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ചൂട് അസഹ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ട്രേകളിൽ ആ ഒരു ന്യൂസ് പേപ്പറെ പാടി വെക്കുമ്പോൾ അതിൻ്റെ ഒരു നനവ് കൂടി ഉണ്ടാവും. ഇനി ഇതാ അടുത്തത് കണ്ടോ, ഇത് സൂപ്പർ വൈറ്റ് കണ്ടോ. സൂപ്പർ വൈറ്റിനൊക്കെ സീഡ്ലിംഗ് റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ഉണ്ട്. അതായത് ഫയർ റെഡ് ആണ്. ഫയർ റെഡൊക്കെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ആ റെഡിഷ് ഒരു ഓറഞ്ചിഷ് റെഡ് കളർ വരുന്ന പ്ലാന്റ് ആണ്. ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ് അടുത്തത്. ലാസ്റ്റ് വൺ നമ്മുടെ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 10 വെറൈറ്റി പ്ലാന്റുകളാണ് വരുന്നത്. ഇതിന് കോംബോ റേറ്റ് ഞാൻ പറഞ്ഞു 990 + cc. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ചീപ്പ് റേറ്റ്, ഏറ്റവും റേറ്റ് കുറവിൽ ഇതേ ഹെൽത്തി പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. ഇനി അല്ല ഞങ്ങൾക്ക് ആ കോംബോ വേണ്ട, സെപ്പറേറ്റ് വേണം എന്നുള്ളവർക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണാം. ഓരോന്നിൻ്റെ സൈസും റേറ്റും സെപ്പറേറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഞാൻ ഓരോന്നും സെപ്പറേറ്റ് എടുത്ത് നിങ്ങളെ കാണിച്ചു തരുവാണ്. ഇത് ഫസ്റ്റ് പ്ലാന്റ് തന്നെ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ബട്ടർഫ്ലൈ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ലീഫിൻ്റെ പാറ്റേൺ കണ്ടോ. എല്ലാ പ്ലാന്റ്സിലും അതാത് മദർ പ്ലാന്റ്സിൻ്റേതായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. വെറുതെ ആ പേരിൽ മാത്രം ഒരു കളർ ഇല്ലാണ്ടിരിക്കുന്നതല്ല, കളറൊക്കെ നല്ലതുപോലെ വന്ന പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ അതാ കണ്ടോ, ബട്ടർഫ്ലൈയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ റൂട്ടൊക്കെ എത്രത്തോളം ഫോം ചെയ്തിട്ടുണ്ടെന്നുള്ളത് കണ്ടോ. എത്രത്തോളം റൂട്ടൊക്കെ നല്ലതുപോലെ ഫോം ചെയ്ത് അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 90 രൂപയ്ക്കാണ് നമ്മൾ ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് സെപ്പറേറ്റ് വേണം എന്നുള്ളവർക്ക് കൊടുക്കണേ കേട്ടോ. കോംബോ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെപ്പറേറ്റ് ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 90 രൂപയ്ക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കും കേട്ടോ. അടുത്ത വെറൈറ്റി ഫയർ റെഡ് ആണ് കേട്ടോ. ഫയർ റെഡ് കണ്ടോ, ദാ ഇതുപോലെ കളർ ഇതുപോലെ ഫുള്ളി ഒരു ഓറഞ്ച് റെഡ് കയറി വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡിമാൻഡാണ് ഫയർ റെഡിന്. കാരണം എന്താ വെച്ചാൽ ഫയർ റെഡിൻ്റെ ആ മദർ പ്ലാന്റിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഓൾറെഡി ഈ പ്ലാന്റ്സിന് വന്ന് തുടങ്ങി ശരിക്കും. ആ സെൻറ്ററിലെ ആ ഓറഞ്ച് ലൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം ഇതിൻ്റെയും കണ്ടോ ഈ ഒരു സൈസൊക്കെ വരുന്ന തയ്യട്ടാ. സീഡ്ലിംഗ് ആണെന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളെല്ലാവരും ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റാണ് എല്ലാം കണ്ടോ. നമ്മളിതുപോലെ ന്യൂസ് പേപ്പറും കൂടി റോൾ ചെയ്ത് വെക്കുമ്പോഴുണ്ടല്ലോ പ്ലാന്റ്സുകൾ സേഫായിട്ടിരിക്കും. ഇപ്പോൾ നമ്മളിത് ഓർഡർ എടുക്കുന്നതുകൊണ്ടിട്ട് തന്നെ നമ്മൾ പോട്ടിലേക്ക് നട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടോ ഇതിൻ്റെയൊക്കെ കടയിൽ നിന്ന് കണ്ടോ റൂട്ടൊക്കെ പുറത്തേക്ക് വന്ന് നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ് ഫയർ റെഡിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി സൂപ്പർ വൈറ്റ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ സീഡ്ലിങ്സിൻ്റെ റേറ്റൊക്കെ നല്ല റേറ്റിൽ പോണതാണ്. അപ്പോൾ ദാ ഈ സൂപ്പർ വൈറ്റിൻ്റെ ഇതാ ഈ ഒരു പരുവത്തിലേക്കുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റും ഉണ്ട്.
കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ആ വൈറ്റ് വെരിഗേഷൻസോട് കൂടി തന്നെയായിട്ടല്ല ഇരിക്കുന്നത്. ഇതാണ് പരുവം. കണ്ടോ, നല്ല റൂട്ടൊക്കെ വെളുത്ത റൂട്ട് പുറത്തോട്ടൊക്കെ ഫോം ചെയ്ത ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപ, 95 റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഗ്ലോണിമയുടെ സെപ്പറേറ്റ് റേറ്റുകളാണ് കേട്ടോ ഞാൻ ഓരോന്നിൻ്റെയും ഞാൻ പറയുന്നത്. കോംബോ റേറ്റ് ഞാൻ അല്ലാതെ പറഞ്ഞു പോയിട്ടുണ്ട്. കണ്ടോ, 95 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് എല്ലാവർക്കും ഇതുപോലെ ഇഷ്ടപ്പെട്ട മറ്റൊരു പ്ലാന്റാണ് ട്രൈ കളർ. ട്രൈ കളർ എന്ന് വെച്ചാൽ 3 കളേഴ്സും ഇതുപോലെ ഫോം ചെയ്യുക. പല പ്ലാന്റ്സും നമ്മൾ സീഡ്ലിങ്സ് മേടിക്കുമ്പോൾ കളർ വെരിഗേഷൻ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും അതിൻ്റെ മദർ പ്ലാന്റ്സിൻ്റേതായ ഫീച്ചേഴ്സോട് കൂടി തന്നെ ആ കളർ വെരിഗേഷനോട് കൂടി തന്നെ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇത് നമ്മുടെ ട്രൈ കളറിന് കണ്ടോ, ഒരു 3 കളേഴ്സ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ 3 കളേഴ്സ് നല്ലപോലെ വന്ന റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്ന 120, 120 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും നല്ലപോലെ കളർ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിനൊക്കെ നല്ലതുപോലെ കളറ് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഇരിക്കുന്നൊക്കെ ട്രൈ കളറാണ്. എല്ലാ പ്ലാന്റ്സിനും കളറുണ്ട് കേട്ടോ. കളറേപ്പാടി തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ. സീഡ്ലിങ്സിനൊക്കെ 180 എബോവ് റേറ്റ് ഉള്ളതാണ്. കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് നല്ല റൂട്ടൊക്കെ നല്ലതുപോലെ ഫോം ചെയ്ത പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120 കേട്ടോ, 120 സെപ്പറേറ്റ് റേറ്റ്. അടുത്ത് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ ആണ് കേട്ടോ. പിങ്ക് വാലൻറ്റൈൻ്റെയും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വന്ന് ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം ഞാൻ പ്ലാന്റ്. അത്യാവശ്യം നല്ല കളറ് കണ്ടോ, ഇതിപ്പോൾ പിങ്ക് വാലൻറ്റൈൻ ആണ്. ഇതുപോലെ തന്നെ കണ്ടോ, ഇതിൻ്റെ കളറ് നല്ലതുപോലെ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. സീഡ്ലിംഗ് ആയിട്ടെല്ലാം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ പിങ്ക് വാലൻറ്റൈൻ്റെയും ഈ ഒരു സൈസ് സീഡ്ലിംഗ് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല റൂട്ടോട് കൂടിയിട്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിലൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ ഡെവലപ്പ് ആവും. വെൽ റൂട്ടഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിങ്ക് വാലൻറ്റൈൻ ആണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണേ. അടുത്ത പ്ലാന്റ് വരുന്നത് കൊച്ചിൻ പീച്ചാണ്. ഇതിൻ്റെ ID നമുക്ക് അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞിട്ടാണ് ID കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ആ ഒരു പീച്ച് ഷെയ്ഡ് ശരിക്കും കയറി വരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിനൊക്കെ കണ്ടോ, ഈ ഒരു അത്യാവശ്യം നമ്മൾ നനവൊക്കെ കൊടുത്തിട്ടാണ് നിർത്തിയത് കണ്ടോ, ഇതിനൊക്കെ നല്ല കളർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വലുപ്പത്തിൽ ഇത്തിരി നല്ല വലുപ്പത്തിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 120, 120-നാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു കളർ വേരിയേഷൻ വന്നിട്ടുണ്ട് ചിലതിൽ. പക്ഷേ കണ്ടോ, ഇങ്ങനെ ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ, ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്ന് പതിയെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ നെറ്റ് പോട്ടിൽ നിന്ന് മാറ്റേണ്ട ടൈം ആയി വരികയാണ്. കാരണം പ്ലാന്റിൻ്റെ സൈസ് അത്യധികം വലുതായതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് ഇങ്ങനെ ചരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. ചിലതിൻ്റെ സൈസ് കണ്ടോ, ആ ഒരു കളർ ഇങ്ങനെ ലീഫിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൊച്ചിൻ പീച്ചാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 ആണേ. ഇതാ അടുത്ത് വരുന്നത് അഞ്ചുമാനി ഗ്രീൻ ആണ് കേട്ടോ. അഞ്ചുമാനി ഗ്രീനിൻ്റെ നല്ല ഇതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വന്ന പ്ലാന്റാണ്. അഞ്ചുമാനി ഗ്രീൻ വളരെ പെട്ടെന്ന് ഷൂട്ട് പൊട്ടുന്നതും പെട്ടെന്ന് ബുഷിയാവുന്നതായിട്ടുള്ള പ്ലാന്റാണ്. എപ്പോഴും ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിൻ്റെയും ഇതാണ്ടോ നല്ല റൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഉണ്ട്, എല്ലാത്തിനും ആ ഒരു കളർ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. പിങ്കും ഗ്രീനും ഡോട്ടൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിലും തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് പ്ലാന്റ്സൊക്കെ എല്ലാം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അഞ്ചുമാനി ഗ്രീനിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 90 റുപ്പീസാണേ. ഇതിൻ്റെ അടുത്ത പ്ലാന്റ് തായ് റെഡാണ് കേട്ടോ. തായ് റെഡാണ് നമ്മൾ ഇന്ന് ഗിഫ്റ്റായിട്ട് ഓഫർ ചെയ്തിരിക്കുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ തായ് റെഡിൻ്റെ സീഡ്ലിംഗ് ഒക്കെ ഇപ്പോൾ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നല്ല റേറ്റുമാണ് തായ് റെഡിന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മുടെ ചാനലിൽ തന്നെ തായ് റെഡ് നമ്മൾ മദർ പ്ലാന്റൊക്കെ ഫുള്ളി റെഡായ പ്ലാന്റ് നല്ല റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ സീഡ്ലിങ്സ് ഇപ്പോൾ വന്നിരിക്കുന്നത് കണ്ടോ, എല്ലാ പ്ലാന്റ്സിലും ദാ ഒരു ബൗൾ ഷേപ്പിൽ ലീഫിൽ ആ റെഡ് കളർ കയറി വന്ന നല്ല അടിപൊളി തായ് റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ടൊക്കെ ഫോം ചെയ്ത് എല്ലാ പ്ലാന്റ്സിനും തന്നെ കണ്ടോ റെഡ് കളർ നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഈ ഒരു സീഡ്ലിങ്സിൽ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 120, 120-ന് തന്നെയാണ് നമ്മൾ തായ് റെഡിൻ്റെ സീഡ്ലിങ്സും കൊടുക്കുന്നത്. കാരണം നമുക്ക് റേറ്റ് വേണമെങ്കിൽ കൂട്ടിയിടാം കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിൽ ഈ തായ് റെഡിൻ്റെ സീഡ്ലിംഗ് കിട്ടാനില്ലാത്തതുകൊണ്ട് 160, 150 ഒക്കെ റേറ്റ് ഉണ്ട്. എങ്കിലും നമ്മളെല്ലാവർക്കും അഫോർഡ് ചെയ്യുന്ന റേറ്റിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ തായ് റെഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കണ്ടോ, ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്, സീഡ്ലിംഗ് ആണ്. കണ്ടോ, നെറ്റ് പോട്ടിൽ വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120 ആണ് കേട്ടോ. അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇത് ചൈന റെഡാണ് കേട്ടോ. ചൈന റെഡ് മദർ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇതുപോലെ ഫുള്ളി ഡാർക്ക് പിങ്ക് ആവും. അതിൻ്റെ അതേ കുഞ്ഞന്മാരാണ് ഈ ഇരിക്കുന്ന സീഡ്ലിങ്സ് കേട്ടോ. അപ്പോൾ അത് കാണിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മദർ പ്ലാന്റ്സ് കാണിച്ചും പോവാണ് കേട്ടോ. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി സീഡ്ലിങ്സ് ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇത് തായ് റെഡ്, നമ്മുടെ ചൈന റെഡാണ് കേട്ടോ. ചൈന റെഡിൻ്റെ ഇതാ ഇത്രത്തോളം കളറ് വന്ന ദാ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റും വരുന്നത് 120, 120 ആണ് കേട്ടോ. എല്ലാത്തിനും തന്നെ ആ ഒരു പിങ്ക് ഷെയ്ഡ് നല്ലപോലെ വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഒരു ഇച്ചിരി അറിയാലോ, ചെറിയ പ്ലാന്റുകളായിരിക്കും. ഇതിങ്ങനെ ഇച്ചിരി സൈസ് കുറവാണ് ചൈന റെഡിന് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 120 ആണ്. നമ്മുടെ 10ാമത്തെ പ്ലാന്റ് നമ്മുടെ ജയ്പോങ് റെഡാണ് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ് ജയ്പോങ് റെഡ്. ജയ്പോങ് റെഡിന് ഇതാ സെപ്പറേറ്റ് വേണം എന്നുള്ളവർക്കായിട്ട് അതിൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇതാ കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്. എല്ലാത്തിലും ആ റെഡ് കളർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മദർ പ്ലാന്റ്സിൻ്റെ ഫീച്ചേഴ്സ് നല്ലോണം വന്ന സീഡ്ലിങ്സ് തന്നെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റിൻ്റെ റേറ്റും 120 ആണ് കേട്ടോ. 120 ഈ ഒരു സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു 10 വെറൈറ്റി കോമ്പൈ ആയിട്ടുള്ള റേറ്റ് 990 പ്ലസ് CC ആണ്. സെപ്പറേറ്റ് റേറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് പ്ലാന്റ്സ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അല്ലാണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് പീസസും കൂടി അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റും കൂടി നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ഈ കോമ്പൗണ്ടിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. സെപ്പറേറ്റ് അതിൻ്റെ എമൗണ്ട് വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് വിദൂരിയാണ് കേട്ടോ. വിദൂരിയുടെ ഈ ഒരു ചെറിയ സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് 180 ആണ് കേട്ടോ വരുന്നത്. ഇത് സീഡ്ലിങ്ങിൽ നിന്നൊക്കെ കവറപ്പ് ചെയ്ത് വന്ന ഡെവലപ്പായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. വിദൂരിയാണ് ഇതിൻ്റെ ID വരുന്നിട്ട് കണ്ടോ. ആ ഒരു ഫീച്ചേഴ്സൊക്കെ ശരിക്കും വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. അടുത്തതാ പിങ്ക് ഡാൽമേഷൻ കേട്ടോ. പിങ്ക് ഡാൽമേഷൻ കണ്ടോ, പിങ്ക് ഷെയ്ഡൊക്കെ നല്ലതുപോലെ വന്ന റൂട്ടൊക്കെ ഇതുപോലെ ഡെവലപ്പായ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. സീഡ്ലിംഗ് തന്നെയുണ്ട്, പക്ഷേ ഇത് ഇത്രയും ക്വാണ്ടിറ്റി ഇല്ല എന്നുള്ളതുകൊണ്ടാണത് കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്താഞ്ഞത് കണ്ടോ. അപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പിങ്ക് ഡാൽമേഷൻ്റെ സീഡ്ലിംഗ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത plant star dust. Star dust കണ്ടോ, ഇത്രത്തോളം കളറ് വന്ന പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 10-20 പ്ലാന്റ് ഇതുപോലെ കളറ് വന്ന് തുടങ്ങിയതുണ്ട്. ചിലത് ഇച്ചിരി കളർ കുറവായത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും കളറ് വന്ന ആ ഒരു 20 പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സ്റ്റാർ ഡസ്റ്റിൻ്റെ റേറ്റ് ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും കുറവ് റേറ്റാണ്. നമ്മൾ 190, 190 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കൊടുക്കണത് കേട്ടോ. നമ്മൾ ഇന്നലെ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കളറ് വന്ന പ്ലാന്റൊക്കെ സത്യം പറഞ്ഞാൽ മാർക്കറ്റിൽ നല്ല റേറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കോംബോ ഇട്ടപ്പോൾ അതിനോട് അഫോർഡ് ചെയ്യുന്ന രീതിയിൽ പ്ലാന്റ്സുകൾ കുറച്ചധികം കളക്ട് ചെയ്യണമെന്നുള്ളതൊക്കെ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇത് നമ്മുടെ ജയ്പോങ് റെഡ് നാരോ ലീഫിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ജയ്പോങ് റെഡ് ബ്രോഡായിട്ടുള്ള ലീഫിൻ്റെയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഇത് നാരോ ലീഫാണ്. ഇതിൻ്റെയും കുറച്ച് ഈ ഒരു സൈസ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280, 280 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന വിലയാണെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ പ്ലാന്റ്സുകളെല്ലാം നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ ഇരിക്കുന്നത്. 10 വെറൈറ്റി പ്ലാന്റുകൾ അഗ്ലോണിമ പ്ലാന്റ്സുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് കോംബോ ആയിട്ടാണ് 10 വെറൈറ്റിയും അധികം ക്വാണ്ടിറ്റി ഉള്ളത് നമ്മൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മളൊരു 4 വെറൈറ്റി സെപ്പറേറ്റ് കാണിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് റേറ്റും കോംബോ റേറ്റും നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോളുകൾ ഒഴിവാക്കുക. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരു 30 പേർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്. മാക്സിമം നേരത്തെ മെസ്സേജസ് ചെയ്യുക. കാരണം ഏറ്റവും റേറ്റ് കുറവായത് കൊണ്ടിട്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാൻ സാധ്യത ഉള്ളതുകൊണ്ടിട്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി thank you. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചോട്ടെ, കമൻറ്റുകളിടുക. ആദ്യം വരുന്ന 100 കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് പ്ലാന്റ് നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അതും നമ്മളെ നെക്സ്റ്റ് വീക്കിൽ തന്നെ ആ വിന്നറെ അനൗൺസ് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.